പുതിയ മാർക്കറ്റ് കെട്ടിട നിർമ്മാണത്തിന് തടസ്സം മാറുന്നു. നിലവിലെ പഴയ കെട്ടിടമുറികൾ പൊളിക്കാൻ തീരുമാനമായി. താത്കാലിക സ്റ്റാളുകളുടെ നിർമ്മാണം പൂർത്തിയായി. തീരദേശ വികസന വകുപ്പിന്റെ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചുള്ള പുതിയ മാർക്കറ്റ് കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുന്നു. മാർക്കറ്റ് നിർമ്മാണത്തിന് നിശ്ചയിച്ചിട്ടുള്ള അറവുശാലയ്ക്ക് മുൻഭാഗത്തും തെക്കേ കവാടത്തിന് സമീപവുമുള്ള ഇരുപത്തിയഞ്ച് കച്ചവടക്കാരെ ഈ ആഴ്ച ഇവിടെ നിന്ന് മാറ്റും. ഇവർക്കുള്ള താത്കാലിക മുറികളുടെ നിർമ്മാണം പൂർത്തിയായി. നിലവിലുള്ള പഴയ ഇരുപത്തിയഞ്ച് കെട്ടിടമുറികൾ പൊളിച്ചു മാറ്റും. ഒരു വർഷത്തിനുള്ളിൽ പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തീകരിക്കാനാണ് തീരുമാനം. ഇതിനുശേഷം ഈ കച്ചവടക്കാരെ അധിക ഡെപ്പോസിറ്റ് ഇല്ലാതെ പുതിയ മാർക്കറ്റ് കെട്ടിടത്തിലേക്ക് മാറ്റും. പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണത്തിന് നേരത്തെ അനുമതി ലഭിച്ചിരുന്നുവെങ്കിലും സ്ഥലമൊരുക്കി കൊടുക്കുന്നതിന് നിലവിലുള്ള കച്ചവടക്കാരെ മാറ്റുന്നതിന് സാധിച്ചിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് കിഴക്ക് ഭാഗത്ത് താത്കാലിക കടമുറികൾ നിർമ്മിക്കാൻ തീരുമാനിച്ചത്. ഇരുപത്തിയഞ്ച് കച്ചവടക്കാരെ താത്കാലിക കെട്ടിടത്തിലേക്ക് മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് വ്യാപാരി സംഘടനാ പ്രതിനിധികളും നിലവിലുള്ള കച്ചവടക്കാരുമായി ഇന്ന് നടന്ന ചർച്ചയിലാണ് തീരുമാനമായത്. ചെയർമാൻ എബി ജോർജിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ വൈസ് ചെയർപേഴ്സൺ ആലീസ് ഷിബു, മുൻ chairman V O Pailappan, L D F leader C S Suresh, U D F leader Shibu Valappan, merchants association ഭാരവാഹികളായ ജോയ് മൂത്തേടൻ, ബിനു മഞ്ഞളി, ജോബി മേലേടത്ത്, ചന്ദ്രൻ കൊളത്താപ്പിള്ളി, ഷൈജു പുത്തമ്പുരയ്ക്കൽ, നിലവിലുള്ള കച്ചവടക്കാർ, municipal engineer M K Subhash, KIIFB പ്രതിനിധികൾ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. അടുത്ത ആഴ്ചയിൽ തന്നെ പുതിയ മാർക്കറ്റിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കും. പൊതുജനാരോഗ്യവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ പുറപ്പെടുവിച്ചിട്ടുള്ള ഉത്തരവ് പ്രകാരം പൊതുജനാരോഗ്യത്തിന് ഹാനികരമാവുന്ന പ്രവൃത്തികൾ ചെയ്യുന്നവർക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കാനാണ് ചാലക്കുടി നഗരസഭ നിർദ്ദേശിച്ചിട്ടുള്ളത്. നിയമലംഘനം ശ്രദ്ധയിൽപ്പെട്ടാൽ അടിയന്തര നടപടികളുണ്ടാകുമെന്നും ശുചിത്വത്തിനും മാലിന്യ നിർമ്മാർജ്ജനത്തിനും പൊതുജനാരോഗ്യ പ്രവർത്തനത്തിലും പൊതുജനങ്ങളുടെ സഹകരണമുണ്ടാകണമെന്നും നഗരസഭാ ചെയർമാൻ അറിയിച്ചു. അലംഭാവം അസുഖങ്ങൾ മാത്രമല്ല, പിഴയും കൊണ്ടുവരും. കേരള പൊതുജനാരോഗ്യ നിയമം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് പ്രകാരം സ്ഥാപനത്തിന്റെയോ വീടിന്റെയോ പരിസരങ്ങളിലോ ഉടമസ്ഥതയിലുള്ള പ്രദേശങ്ങളിലോ കൊതുക് വളരുന്ന സാഹചര്യം കാണപ്പെട്ടാൽ പതിനായിരം രൂപ വരെ പിഴ ഈടാക്കും. എലി, തെരുവുനായ്ക്കൾ എന്നിവയ്ക്ക് താവളമാകുന്ന രീതിയിലോ പെരുകുന്ന രീതിയിലോ സ്ഥാപനത്തിന്റെയോ വീടിന്റെയോ പരിസരത്ത് മാലിന്യങ്ങൾ തള്ളിയാൽ അയ്യായിരം രൂപ വരെ പിഴ ഈടാക്കും. പൊതുസ്ഥലങ്ങളിൽ മാലിന്യം നിക്ഷേപിച്ചാൽ മൂന്ന് വർഷം വരെ തടവ്, ഇരുപത്തയ്യായിരം രൂപ വരെ പിഴ, രണ്ടും കൂടെയോ ലഭിക്കും. പൊതു ഓടകൾ മലിനമാക്കുകയോ തടസ്സപ്പെടുത്തുകയോ ചെയ്താൽ മുപ്പതിനായിരം രൂപ വരെ പിഴ ഈടാക്കും. ചാണക്കുഴി, സെപ്റ്റിക് ടാങ്ക് തുടങ്ങിയ മാലിന്യ ശേഖരണ സംവിധാനങ്ങൾ ആരോഗ്യത്തിന് ഹാനികരമായോ സുരക്ഷിതയില്ലാതെയോ കാണപ്പെട്ടാൽ പതിനായിരം രൂപ വരെ പിഴ ഈടാക്കും. ജലസ്രോതസ് മലിനമാക്കിയാൽ മൂന്ന് വർഷം വരെ തടവ്, രണ്ട് ലക്ഷം രൂപ വരെ പിഴ, രണ്ടും കൂടെയോ ലഭിക്കും. ശുചിമുറികൾ ശാസ്ത്രീയമായ സംസ്കരണ സംവിധാനമില്ലാതെയും രോഗപ്പകർച്ച ഉണ്ടാകുന്ന രീതിയിലും സമീപവാസികൾക്ക് ശല്യമുണ്ടാക്കുന്ന രീതിയിലും കാണപ്പെട്ടാൽ ആറുമാസം വരെ തടവോ ഇരുപത്തയ്യായിരം രൂപ വരെ പിഴയോ രണ്ടും കൂടെയോ ലഭിക്കും. ഹോസ്റ്റൽ, ലോഡ്ജ്, മറ്റ് പൊതുതാമസ ഇടങ്ങളിൽ മതിയായ ശുചിത്വം, മാലിന്യ നിർമ്മാർജ്ജന സംവിധാനം, സുരക്ഷിത കുടിവെള്ളം, അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവ ഇല്ലാതിരുന്നാൽ ഇരുപത്തിയായിരം രൂപ വരെ പിഴ ലഭിക്കും. ആരോഗ്യത്തിന് ഹാനികരമാകാവുന്ന പ്രവൃത്തിയിൽ പ്രാദേശിക പബ്ലിക് ഹെൽത്ത് ഓഫീസറുടെ നിർദ്ദേശങ്ങൾ പാലിക്കാതിരുന്നാൽ പതിനായിരം രൂപ വരെ പിഴ ഈടാക്കും. ഭക്ഷണം കൈകാര്യം ചെയ്യുന്ന സ്ഥലങ്ങളിലോ ലോഡ്ജുകളിലോ പകർച്ചവ്യാധി റിപ്പോർട്ട് ചെയ്താൽ സ്ഥാപനം അടച്ചിടാനുള്ള പ്രാദേശിക പബ്ലിക് ഹെൽത്ത് ഓഫീസറുടെ നിർദ്ദേശം പാലിക്കാതിരുന്നാൽ പതിനായിരം രൂപ വരെ പിഴ ലഭിക്കും. വൃത്തിഹീനമായോ ആരോഗ്യത്തിന് ഹാനികരമായോ ആയ ആഹാരപാനീയങ്ങൾ പ്രാദേശിക പബ്ലിക് ഹെൽത്ത് ഓഫീസറുടെ നിർദ്ദേശങ്ങൾ പാലിക്കാതെ വിതരണം ചെയ്താൽ പതിനായിരം രൂപ വരെ പിഴ ലഭിക്കും. പകർച്ചവ്യാധികൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഏതെങ്കിലും വ്യക്തിയോ സ്ഥാപനമോ ഉടൻ തന്നെ ഹെൽത്ത് ഓഫീസറെ അറിയിക്കാതിരുന്നാൽ ഇരുപത്തയ്യായിരം രൂപ വരെ പിഴ ഈടാക്കും. മെഡിക്കൽ പ്രാക്ടീഷണർമാർ പകർച്ചവ്യാധികൾ പ്രാക്ടീസ് വേളയിൽ അറിഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറിനകം പ്രാദേശിക പബ്ലിക് ഹെൽത്ത് ഓഫീസറെ അറിയിക്കാതെയും ചികിത്സാ മാനദണ്ഡം പാലിക്കാതെയും ഇരുന്നാൽ പതിനായിരം രൂപ വരെ പിഴ ഈടാക്കും. പകർച്ചവ്യാധിയുള്ളവർ രോഗം പടരുന്ന രീതിയിൽ വ്യാപാരത്തിലേർപ്പെട്ടാൽ പതിനായിരം രൂപ വരെ പിഴ ഈടാക്കും. പകർച്ചവ്യാധി ഉള്ളതായി അറിയുന്ന ആളും വ്യക്തിയുടെ പരിചരണ ചുമതലയുള്ളയാളും രോഗപ്പകർച്ച ഉണ്ടാകുന്ന രീതിയിൽ പൊതുജന സമ്പർക്കത്തിൽ ഏർപ്പെട്ടാൽ രണ്ടായിരം രൂപ വരെ പിഴ ലഭിക്കും. സാമൂഹ്യ ഒത്തുചേരൽ, വിവാഹം, ഉത്സവങ്ങൾ, മേളകൾ തുടങ്ങിയ ആഘോഷങ്ങൾ നടത്തുന്ന വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും ആവശ്യമായ ആരോഗ്യ സുരക്ഷാ മാനദണ്ഡങ്ങൾ ഇല്ലാതിരുന്നാൽ പതിനായിരം രൂപ വരെ പിഴ ലഭിക്കും. വളർത്തുനായ്ക്കൾ, പൂച്ചകൾ എന്നിവയ്ക്ക് പേവിഷബാധയ്ക്കുള്ള വാക്സിൻ എടുക്കാതിരുന്നാൽ രണ്ടായിരം രൂപ വരെ പിഴ ലഭിക്കും. പൊതുജനാരോഗ്യ സംരക്ഷണം നമ്മുടെ കടമ മാത്രമല്ല, നിയമപരമായ ഉത്തരവാദിത്തം കൂടിയാണ്.